വടക്കേ ഇന്ത്യയിൽ ബി ജെ പിക്ക് നൂറ് ശതമാനം വിജയപ്രതീക്ഷയുണ്ട്. ഹിന്ദി ഹൃദയഭൂമിയിൽ അടുത്തിടെ നടന്ന തെരഞ്ഞെടുപ്പിൽ വലിയ മാർജിനിലാണ് ബി ജെ പി വിജയിച്ചത്. അതുകൊണ്ട് തന്നെ ലോക്സഭയിലും വടക്കേ ഇന്ത്യ ഒപ്പം നിൽക്കുമെന്ന് ബി ജെ പിക്ക് ഉറപ്പുണ്ട്. ആശങ്കയായി നിൽക്കുന്നത് തെക്കേ ഇന്ത്യയിൽ സമീപകാലത്തുണ്ടായ തിരിച്ചടികളാണ്. നിലവിൽ തെക്കേ ഇന്ത്യയിൽ ഒരിടത്തും ബി ജെ പിക്ക് സർക്കാരില്ല. ആകെ ഉണ്ടായിരുന്ന കർണാടക കഴിഞ്ഞ വർഷം ബി ജെ പി കൈവിട്ടിരുന്നു. അതുകൊണ്ട് ലോക്സഭ വഴിയുള്ള ഒരു തിരിച്ചുവരവിനാണ് ബി ജെ പി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. കർണാടക തങ്ങളുടെ സ്ഥിരം തട്ടകമെന്ന നിലയിൽ വമ്പൻ പ്രതീക്ഷ വെച്ചു പുലർത്തുന്ന ബി ജെ പി തമിഴ്നാടും കേരളവും തങ്ങളെ കാര്യമായി സ്വീകരിക്കാൻ പല പ്ലാനുകളുമായി തെരഞ്ഞെടുപ്പിന് മുമ്പേ കളം പിടിച്ചിട്ടുണ്ട്. തമിഴ്നാട്ടിൽ ആറോളം സീറ്റുകൾ ലക്ഷ്യം വെക്കുന്ന ബി ജെ പി കേരളത്തിൽ ലോക്സഭയിൽ താമര എങ്ങനെയും വിരിയിക്കണമെന്ന രീതിയിലാണ് പ്രവർത്തനത്തിന് ഇറങ്ങിയിരിക്കുന്നത്. തൃശ്ശൂരാണ് ബി ജെ പി ലക്ഷ്യം വെക്കുന്ന സീറ്റുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്. തെരഞ്ഞെടുപ്പിന് വളരെ മുമ്പ് തന്നെ തൃശ്ശൂർ എടുക്കാൻ സുരേഷ് ഗോപിയെ ബി ജെ പി നിയോഗിച്ചിരിക്കുകയാണ്. സ്ഥാനാർത്ഥി പ്രഖ്യാപനം വരുന്നതിന് മുമ്പ് തന്നെ തൃശ്ശൂരിൽ സുരേഷ് ഗോപിക്കായി ബി ജെ പി ചരടുവലി തുടങ്ങിയിരിക്കുന്നു. തൃശ്ശൂർ കിട്ടാക്കരിയല്ലെന്ന് കരുതുന്ന ബി ജെ പി സുരേഷ് ഗോപിയിൽ പ്രതീക്ഷ വെക്കുന്നതിന്റെ ബാക്കി പത്രമാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സ്നേഹപ്രകടനങ്ങളെന്നും കാണാൻ സാധിക്കും. സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണത്തിന് തൃശ്ശൂരിലെത്തിയ മോദിക്ക് വലിയ ഓളം തന്നെ സൃഷ്ടിക്കാൻ സാധിച്ചിട്ടുണ്ട്. നരേന്ദ്രമോദിയുടെ പിന്നിൽ നിന്നും സുരേഷ് ഗോപി താൻ രാജ്യം ഭരിക്കുന്ന പ്രധാനമന്ത്രിയുടെ പ്രിയപ്പെട്ടവനാണെന്ന് കേരളക്കരയെ ഒന്നാകെ കാണിക്കുകയും ചെയ്തു. തന്റെ ആൾക്കാർക്കായി ഓടിവരാൻ മടിയില്ലെന്ന് പ്രധാനമന്ത്രി മോദി തൃശ്ശൂരിലെ കല്യാണത്തിനെത്തി വ്യക്തമാക്കുക കൂടി ചെയ്തപ്പോൾ ചാഞ്ചാടി നിൽക്കുന്ന വോട്ടുകളിൽ പലതും തങ്ങൾക്കനുകൂലമാകുമെന്നതാണ് ബി ജെ പി ഉറപ്പിച്ചിട്ടുള്ളത്. കേരളത്തിൽ എം എൽ എമാർ ഇല്ലാഞ്ഞിട്ട് പോലും മലയാളികൾക്ക് മോദി വലിയ പരിഗണന നൽകുന്നുവെന്ന സന്ദേശം നൽകാൻ ഈ കല്യാണ പരിപാടി ബി ജെ പിക്ക് അവസരം നൽകിക്കഴിഞ്ഞിട്ടുണ്ട്. ഇനി കണക്കിലേക്ക് വന്നാൽ തൃശ്ശൂർ ബി ജെ പിക്ക് കിട്ടാക്കനിയല്ലെന്ന് വ്യക്തമാക്കുന്നതാണ് കഴിഞ്ഞ ലോക്സഭാ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ വോട്ട് ഷെയർ. വോട്ട് ഇരട്ടിപ്പിക്കാൻ സുരേഷ് ഗോപി എന്ന താര രാഷ്ട്രീയക്കാരന് രണ്ടായിരത്തി പത്തൊൻപതിലും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലും കഴിഞ്ഞിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇടത് തരംഗത്തിൽ പോലും വെറും തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് വോട്ടിനാണ് ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥി അവിടെ വിജയിച്ചത്. ശക്തമായ ത്രികോണ മത്സരം നടന്ന മണ്ഡലത്തിൽ ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരത്തി എണ്ണൂറ്റി ഇരുപത്തി അഞ്ച് വോട്ടാണ് പോൾ ചെയ്യപ്പെട്ടത്. ഇതിൽ സി പി ഐയുടെ പി ബാലചന്ദ്രൻ തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് വോട്ടിന്റെ ഭൂരിപക്ഷത്തിന് യു ഡി എഫ് സ്ഥാനാർത്ഥിയായ പത്മജ വേണുഗോപാലിനെ പരാജയപ്പെടുത്തിയപ്പോൾ സുരേഷ് ഗോപി മൂന്നാം സ്ഥാനത്തെത്തി. പക്ഷേ ഇനി മൂന്ന് സ്ഥാനാർത്ഥികൾക്കും കിട്ടിയ വോട്ടിലേക്ക് പോയാൽ ഇടത് സ്ഥാനാർത്ഥിക്ക് നാൽപ്പത്തി നാലായിരത്തി ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് വോട്ടാണ് കിട്ടിയത്. കോൺഗ്രസിന്റെ പത്മജ വേണുഗോപാലിന് നാൽപ്പത്തി മൂവായിരത്തി മുന്നൂറ്റി പതിനേഴ് വോട്ടും സുരേഷ് ഗോപിക്ക് നാൽപ്പതിനായിരത്തി നാനൂറ്റി അൻപത്തി ഏഴ് വോട്ടും കിട്ടി. രണ്ടായിരത്തി പതിനാറിൽ ബി ജെ പിക്ക് അവിടെ നിന്നും കിട്ടിയത് ഇരുപത്തിനാലായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി എട്ട് വോട്ട് മാത്രമായിരുന്നു. വലിയ വർധനവ് സുരേഷ് ഗോപിക്ക് അവിടെ ഉണ്ടാക്കാൻ സാധിച്ചതിൽ ആർക്കും സംശയമുണ്ടായില്ല. രണ്ടായിരത്തി പതിനാറിൽ വിജയിച്ച ഇടത് സ്ഥാനാർത്ഥിയുമായി മൂന്നാം സ്ഥാനത്തുണ്ടായിരുന്ന ബി ജെ പി വോട്ടിലുണ്ടായ അന്തരം ഏകദേശം ഇരുപത്തി ഒൻപതിനായിരമായിരുന്നു.
രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ആകുമ്പോഴത്തേക്കും അത് മൂവായിരത്തി എണ്ണൂറ്റി ആറായി കുറഞ്ഞിരിക്കുകയാണ്. ഈ സാഹചര്യം മുതലെടുക്കാനാണ് ബി ജെ പി വീണ്ടും സുരേഷ് ഗോപിയിൽ പ്രതീക്ഷ വെക്കുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും പാർട്ടി വോട്ട് ഷെയർ കൂട്ടുന്നതിൽ സുരേഷ് ഗോപി വിജയിച്ചിരുന്നു. രണ്ടായിരത്തി പതിനാല് ഒരു ലക്ഷത്തിൽ പരം വോട്ടുകൾ മാത്രമുണ്ടായിരുന്ന ബി ജെ പിക്ക് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മൂന്ന് ലക്ഷത്തിനടുത്ത് വോട്ടിലേക്ക് എത്തിക്കാൻ സുരേഷ് ഗോപിക്ക് സാധിച്ചിട്ടുണ്ട്. ഈ കുതിപ്പ് കണ്ടുകൊണ്ട് തന്നെയാണ് ഒന്നെങ്കിൽ ഒന്ന് കേരളത്തിൽ പിടിക്കുമെന്ന് ഉറപ്പിച്ച് പ്രധാനമന്ത്രി വരെ തൃശ്ശൂരിലേക്ക് ഇറങ്ങിക്കളിക്കുന്നത്. സ്ത്രീശക്തി മോദിക്കൊപ്പം പരിപാടിയിൽ തൃശ്ശൂരിൽ ബി ജെ പി ലക്ഷ്യം വ്യക്തമാക്കിയിരുന്നു. വീണ്ടും വീണ്ടും അടുപ്പിച്ചടുപ്പിച്ച് കേരളത്തിലേക്കെത്തുന്ന മോദിയും തൃശ്ശൂരിലേക്കുള്ള യാത്രയും ബി ജെ പിയുടെ തൃശ്ശൂർ ഇഷ്ടം വെട്ടിത്തുറന്ന് കാണിക്കുന്നുമുണ്ട്. പിന്നാലെ ബി ജെ പി സാധ്യത കൽപ്പിക്കുന്ന തിരുവനന്തപുരത്തേക്ക് കേന്ദ്രത്തിൽ നിന്നൊരു മന്ത്രി വരും തെരഞ്ഞെടുപ്പിനെന്ന ഊഹാപോഹങ്ങൾക്കും ധനമന്ത്രി നിർമ്മല സീതാരാമൻ എത്തുമെന്ന പ്രവചനങ്ങൾക്കും അപ്പുറം മോദി വരെ സ്ഥാനാർത്ഥിയാകുമെന്ന പ്രചരണവുമുണ്ട്. തൃശൂരിൽ കോൺഗ്രസിനൊപ്പം ഇടതുപക്ഷവും ശക്തനായ സ്ഥാനാർത്ഥിയെ ഇറക്കിയാൽ മതേതര വോട്ടുകൾ ഭിന്നിക്കുമെന്നും സുരേഷ് ഗോപിയുടെ സാധ്യത വർദ്ധിക്കുമെന്നും ബി ജെ പി കണക്ക് കൂട്ടിക്കഴിഞ്ഞു.